ആശുപത്രിയിൽ I C U കിടക്കയിൽ കിടന്നുകൊണ്ട് തൊട്ടടുത്ത് ജീവനറ്റ് കിടക്കുന്ന ജെൻസണെ ശ്രുതി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അതിഭീകരമാണത്. അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. ശ്രുതി ഇനി എങ്ങനെ സർവൈവ് ചെയ്യുമെന്നാണ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവുക. എത്ര പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്. ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹമാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും കാണും എന്ന് ആഗ്രഹിച്ചത്. പക്ഷേ വിധി വീണ്ടും മറ്റൊന്നായി. സ്നേഹിക്കുന്നവരാരും ശ്രുതിക്കൊപ്പം വേണ്ട എന്നായിരിക്കും ഒരു പക്ഷേ തീരുമാനം. എന്നിരുന്നാലും ഈ സമയത്ത് സോഷ്യൽ മീഡിയകളിലൂടെയുമൊക്കെ ദൈവങ്ങളെയൊക്കെ പഴിക്കുന്നവരാണ് കൂടുതലും. ഇങ്ങനെയൊരു വിധി ശ്രുതിക്ക് വേണ്ടിയിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ശ്രുതിയെ മാത്രം ബാക്കി വെച്ച് ബാക്കി വീട്ടുകാരെ മുഴുവൻ കൊണ്ടുപോയപ്പോഴും ജെൻസൺ ശ്രുതിയെ ചേർത്തു നിർത്തിയത് സോഷ്യൽ മീഡിയകളിലൂടെ ആഘോഷമാക്കിയവരാണ് നമ്മളൊക്കെ. ശ്രുതിക്ക് താങ്ങായി കൂട്ടായി ജെൻസൺ ഉണ്ടാകുമെന്ന് ചാനലുകളായ ചാനലുകൾ മുഴുവൻ ലൈവായി വാഴ്ത്തുപാട്ടുകളായിരുന്നു. പക്ഷേ ശ്രുതിക്കായി വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മരിച്ചുവെന്ന വാർത്ത മിക്ക വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് തൊണ്ടയിടറിക്കൊണ്ടായിരുന്നു. ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടർ പറയുന്നത് കേട്ടു, ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതുവരെ ഇത്രയും സങ്കടം തോന്നിയിട്ടില്ല, കരച്ചിൽ വന്നിട്ടില്ല എന്ന്. ഒരു പക്ഷേ ജെൻസന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ സങ്കടം ഇപ്പോൾ തോന്നുന്നുവെന്ന്. ഈ വാർത്ത കേൾക്കുമ്പോൾ പ്രേക്ഷകരായ നമുക്കുണ്ടാകുന്ന ആദിയും വ്യാധിയും സങ്കടവും എത്രത്തോളം ഉണ്ടെങ്കിൽ ആ വാർത്ത നമ്മളിലേക്ക് എത്തിക്കുന്നവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ഇപ്പോഴിതാ പ്രതിശ്രുത വരനെയും നഷ്ടമായി. വയനാട് വെള്ളാരം കുന്നിൽ ഒമ്നിവാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ജെൻസൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് നമ്മളൊക്കെ കരുതിയത്. പക്ഷേ പ്രാർത്ഥനകൾ വിഫലം. അനിയന്ത്രിതമായ രക്തസ്രാവത്തെ തുടർന്ന് ജെൻസൺ അതീവ ഗുരുതരാവസ്ഥയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജെൻസണും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന ഒൻപത് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ജെൻസൺ ആയിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് ചെറിയ പരിക്കാണുണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തെ ആകെ ദുരന്തം കവർന്നപ്പോൾ തനിച്ചായി പോയതാണ് ശ്രുതി. പക്ഷെ അപ്പോഴും വർഷങ്ങളായി പ്രണയിച്ച് വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരൻ ജെൻസൺ ശ്രുതിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരാഘാതം കൂടി ഈ പെൺകുട്ടിയെ തേടിയെത്തിയിരിക്കുന്നു. വാഹനാപകടത്തിൽ ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഉൾപ്പെട്ട ശ്രുതിയെയും ജെൻസണെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലയ്ക്ക് പരിക്കേറ്റ ജെൻസണെ അടിയന്തരമായി മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു.
ജെൻസണ് തലയ്ക്കും മുഖത്തുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്നു ജെൻസൺ. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമായിരുന്നു അപകടം. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു ശ്രുതിയും കൂട്ടരും സഞ്ചരിച്ച വാനും കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്നു ജെൻസണും ശ്രുതിയും. ശ്രുതിക്ക് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ശസ്ത്രക്രിയ നടന്നിരുന്നു. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ അടക്കമുള്ള കുടുംബങ്ങൾ നഷ്ടമായ ചൂരൽമല സ്വദേശികളായ ലാവണ്യ, ശ്രുതി, ശ്രുതിയുടെ പ്രതിശ്രുത വരൻ അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ജെൻസൺ, ശ്രുതിയുടെയും ലാവണ്യയുടെയും ബന്ധുക്കളായ മാധവി, രത്നമ്മ, ആര്യ, അനിൽകുമാർ, അനൂപ് കുമാർ ഉൾപ്പെടെയുള്ളവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് വാൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ജെൻസൺ ആയിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. അച്ഛൻ ശിവണ്ണനെയും അമ്മ സബിതയെയും അനിയത്തി ശ്രേയയെയും ഉരുളെടുത്തു. കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് അന്നൊരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ നഷ്ടമായത്. കല്യാണാവശ്യത്തിനായി നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും സ്വരുക്കൂട്ടിയിരുന്നു. അതും ഉരുളെടുത്തു. കോഴിക്കോട് ജോലി സ്ഥലത്തായതിനാൽ മാത്രം ശ്രുതി ജീവനോടെ രക്ഷപ്പെട്ടു. പത്ത് വർഷമായി പ്രണയത്തിലാണ് ശ്രുതിയും ജെൻസണും. ദുരന്തത്തിനൊരു മാസം മുമ്പായിരുന്നു ജെൻസണും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. അതേ ദിവസം തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും. എന്നാൽ ഒരു മാസത്തിന് ശേഷം എല്ലാ സന്തോഷങ്ങളും തൂത്തുവാരിയാണ് ഉരുൾ ശ്രുതിയുടെ ജീവിതത്തിൽ ദുരന്തം വിതച്ചത്. ദുരന്തത്തിന് ശേഷം പ്രതിശ്രുത വരൻ ജെൻസണാണ് ശ്രുതിക്ക് താങ്ങും തണലുമായി കൂടെ നിന്നത്. താൽക്കാലിക പുനരധിവാസത്തിൽ ശ്രുതി ഇപ്പോൾ മുണ്ടേരിയിലാണ് താമസം. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായുള്ള പ്രണയമാണ്. രണ്ടു മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഞങ്ങൾ. പക്ഷേ അറിഞ്ഞപ്പോൾ രണ്ട് വീട്ടുകാരും അനുകൂലിച്ചതേയുള്ളൂ. ചൂരൽമലയിൽ വെച്ച് കഴിഞ്ഞ മാസമായിരുന്നു നിശ്ചയം. ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചിരുന്നതൊന്നും ഇപ്പോഴില്ല എന്ന് ശ്രുതിയെ ചേർത്ത് പിടിച്ച് ജെൻസൺ അന്ന് നൽകിയ അഭിമുഖത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെയെല്ലാം നഷ്ടപ്പെട്ട് പകച്ചു നിന്നപ്പോഴും പ്രതീക്ഷകൾ നൽകിയവൻ. ഇനി ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒപ്പം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നയാൾ ഇനി അവൻ ശ്രുതിക്കൊപ്പമില്ല. ജെൻസൺ മടങ്ങി. സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം വാക്കുകളൊക്കെ എല്ലാവരുടെയും ഉള്ളു പൊള്ളിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമായിരുന്നു ജെൻസണെ മരണത്തിലേക്ക് നയിച്ച അപകടം. ശ്രുതിയോടൊപ്പം കൂടെയുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടിയാണ് ലാവണ്യ. ശ്രുതിയുടെ തന്നെ ബന്ധുവാണ്. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരനെയും ലാവണ്യക്ക് നഷ്ടമായിരുന്നു. ശ്രുതിയുടെ പിതാവ് ശിവണ്ണയുടെ സഹോദരൻ സിദ്ധരാജിന്റെയും ദിവ്യയുടെയും മകളാണ് ലാവണ്യ. പഠനത്തിനായി നവോദയ സ്കൂളിലായതിനാലാണ് ദുരന്തത്തിൽ നിന്ന് ലാവണ്യയും രക്ഷപ്പെട്ടത്. വല്ലാത്ത മാനസിക പ്രയാസമുണ്ടാക്കുന്ന വാർത്തയാണ്, ദുരന്തമാണ്. ശ്രുതിയെ സംബന്ധിച്ച് ജീവിതത്തിൽ തുടർച്ചയായ പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയാണ്. വല്ലാത്ത വേദനയാണ് യിട്ടുള്ളത് തുടർ ദുഃഖങ്ങളായി മാറുന്നു. നമ്മളെല്ലാവരും ഒന്നായി ശ്രുതിക്ക് കൂട്ടാവണം. അപ്പോഴും ചില മുറിവുകൾ ഉണങ്ങില്ലെന്നറിയാം. ചിലരുടെ വിയോഗത്തിന്റെ വേദന നമ്മൾ എല്ലാ നിലയിലും കൈത്താങ്ങായി മാറിയാലും പൂർണ്ണമായും പരിഹരിക്കപ്പെടാനാകില്ല. എപ്പോഴും ഒരുമിച്ച് ശ്രുതിക്കൊപ്പം നിൽക്കണം. മനുഷ്യരെന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. വല്ലാത്ത ക്രൂരതയാണ്. ഒരു വ്യക്തിയെ ദുരന്തങ്ങൾ വേട്ടയാടുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഈ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഇനി നല്ല ജോലി ലഭിച്ചാലോ പുതിയ വീട് ലഭിച്ചാലോ ഒന്നും ശ്രുതിയുടെ മുറിവുകൾ ഉണങ്ങില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ ആര് നോക്കും? ഇവൾക്കാരുണ്ടാകും? നാളെ ഞാനും മരണത്തിന് കീഴടങ്ങിയേക്കാം. അപ്പോഴും ഇവൾ തനിച്ചാകരുത്. ഇവൾക്ക് നല്ലൊരു ജോലിയും ഒരു വീടും വേണം. അതിനുള്ള ശ്രമങ്ങളാണിനി. അറം പറ്റിയ പോലെയായി ജെൻസന്റെ ഈ വാക്കുകൾ. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ കെട്ടുപണിക്കാരനും അമ്മ ഒരു കടയിൽ ജോലിക്ക് നിൽക്കുകയുമായിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ പത്താം വാർഡ് മുൻ മെമ്പർ കൂടിയായിരുന്നു ശ്രുതിയുടെ അമ്മ Sabitha. Kalpetta N M S M government കോളേജിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്നു അനുജത്തി ശ്രേയ. ഉരുൾപൊട്ടലിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞതിനാൽ സംസ്കാര ചടങ്ങുകൾ നടത്താനായി. എന്നാൽ ഡി എൻ എ പരിശോധനയുടെ ഫലം വന്ന ശേഷമാണ് അമ്മയെ തിരിച്ചറിഞ്ഞത്. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് ശ്രുതിയെ അനാഥത്വത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് വിവാഹ നിശ്ചയം വരെ എത്തിച്ചത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും ദുരന്തത്തിൽ മരിച്ചതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഇരുവർക്കും ആഗ്രഹം. എന്നാൽ ഇന്നലെ കൽപ്പറ്റയിലുണ്ടായ വാഹനാപകടം എല്ലാ സ്വപ്നങ്ങളും തകിടം മറിച്ചു. ജെൻസണ് പരിക്കേറ്റത് കേരളം ആശങ്കയോടെയാണ് കേട്ടത്. കേരളം പ്രാർത്ഥനയോടെയാണ് ജെൻസണ് വേണ്ടി കാത്തിരുന്നതെങ്കിലും ശ്രുതിയെ വീണ്ടും തനിച്ചാക്കി ജെൻസണും പോയി. ജെൻസണ് ആദരാഞ്ജലികൾ നേരുന്നതോടൊപ്പം ഈ വിഷമഘട്ടത്തിൽ നിന്നും സർവൈവ് ചെയ്യാനുള്ള കരുത്ത് ശ്രുതിക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.